രാത്രിയിൽ വരുന്ന പ്രമുഖ വണ്ടികൾ വരുന്നുണ്ട് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം.
ഇവിടെ ഈ- ഈ- ഇത് ഇത് ഇത്
അതുകൊണ്ട് അവിടെ വെച്ചാൽ മതി.
ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ ഈ പെണ്ണ്, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി.
നീ അനുഭവിക്കും. ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനു അനുഭവിക്കും.
നമസ്കാരം. Jeeva matha karunya bhavan, mummy girija, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ഒരു അനാഥാലയത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു അനാഥാലയത്തിന്റെ പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നു. അവിടെ നടക്കുന്നത് വ്യഭിചാരവും ബലാത്സംഗവുമാണ്. ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ഈ പറയുന്ന mummy girija ആയിക്കോട്ടെ, അവന്റെ മക അവരുടെ അവന്റെ മകനായിക്കോട്ടെ, അവരുടെ ബന്ധുക്കളായിക്കോട്ടെ, എല്ലാവരും ഇത് തന്നെയാണ്. ഈ മമ്മി ഗിരിജനെ ഏഴോ എട്ടോ വരെ കെട്ടിയെന്ന് പറയുന്നുണ്ട്. ഏ ഇവർക്ക് ഇവരുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ വരുന്ന അന്തേവാസികൾ അല്ലെങ്കിൽ മാനസിക നില തെറ്റിയ അല്ലെങ്കിൽ ചോദിക്കാനോ പറയാനോ ആളില്ലാത്ത അവരെ പീഡിപ്പിക്കുക. അത് ഈ പറയുന്ന മകനും അവരുടെ ബന്ധുക്കളും ഒക്കെ ചേർന്ന് അങ്ങ് അങ്ങ് പീഡിപ്പിക്കുകയാണ്. ഇതൊരു വലിയ ഒരു സംഭവമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളം തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലേക്കുള്ള പിന്നീട് വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗിരിജ തന്നെ ഏഴ് എട്ട് വരെ കെട്ടി, അവരൊന്ന് കെട്ടുന്നു, എടുത്ത് കളയുന്നു, അടുത്തവനെ കെട്ടുന്നു, ഭർത്താവിനെ കൊല്ലുന്നു, കാമുകൻ ഭർത്താവിനെ കൊല്ലുന്നു എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള കേസുകൾ. എന്ന് വെച്ചാൽ ഇത്രയും പ്രായമായിട്ട് അവർ ചുമ്മാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടി മകൻ കെട്ടുന്നു, ഒരു സൈഡിൽ കൂടി അമ്മ കെട്ടുന്നു. ഏഹ് ഇവിടെ ഇപ്പൊ വരുന്ന സംഭവം, ഈ പറയുന്ന പെൺകുട്ടി, ഈ ഈ ഗിരിജയുടെ മകൻ കെട്ടിയ പ്രായപൂർത്തി തികയാത്ത പെൺകുട്ടി, പേര് പറയാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ഗർഭിണിയാക്കിയ ആ പെൺകുട്ടിയെ വിവാഹ ദിവസം വിവാഹ ദിവസം വരെ അവിടെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അവിടെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഈ പെണ്ണ് ഇറങ്ങി ഓടി എന്നുള്ള ഇറങ്ങി ഓടി എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ക്യാൻവാസ് മീഡിയ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് വഴി പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടുന്ന വാർത്തകളാണ് ഇത്. എന്താണെന്നൊരു പിടുത്തങ്ങൾ. കാരണം അവരുടെ രാഷ്ട്രീയ ഉന്നതതല പിടിപാടുകൾ കൊണ്ട് അവർ തോന്നിവാസം പോലെ അവിടെ വ്യഭിചരിക്കുകയാണെന്നേ. കൊണ്ടുവരുന്ന മാനസിക നില തെറ്റിയ ആൾക്കാരെയൊക്കെ ഇവര് വ്യഭിചരിക്കുകയാണ്. ഒരു അവിടെയുള്ള ഒരു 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 ടീച്ചർ ഇത് നേരിട്ട് കണ്ടുന്നേ. ഇത് ഒരു ചെറിയൊരു കാര്യമല്ല, ഇത് ചെറിയൊരു വിഷയവുമല്ല. മനസ്സിലായോ? നമുക്ക് ആ വാർത്ത എന്തായാലും അത് അടച്ചുപൂട്ടിയിട്ടുണ്ട്, അവർ ഒളിവിലുമാണ്. ഈ പെൺകുട്ടിയുടെ അവസ്ഥ ഇനി എന്താവെന്ന് അറിയത്തില്ല. കാരണം ഒരു പതിനേഴ് വയസ്സ് പ്രായപൂർത്തിയാകുന്ന മുമ്പേ ഇങ്ങനെയുള്ള ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അവളുടെ സമ്മതത്തോടെ കൂടെ ആണെങ്കിൽ കൂടി തെറ്റ് തന്നെയാണ്. കാരണം അവർക്ക് പ്രാ ഈ തിരിച്ചറിയാനുള്ള ഈ പറയുന്ന വിവരമൊന്നും അപ്പൊ വെച്ച് വെച്ച് കാണത്തില്ല, വെക്കത്തില്ല. എന്നിട്ടും വിവാഹ ദിവസവും ഇവളെന്ത് ചെയ്യും, ഇവള് എല്ലാവരും കൂടി കൂട്ടബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ഇവള് ഓടിയെന്നും അവൻ അവിടെ കിടന്ന് വെള്ളം ഓടിച്ചു വിറ്റ പീപ്പന്നിയെ പോലെ അവൻ വീർത്തിരിക്കുന്നതാണ്. വെള്ളം ഓടിച്ചു വിറ്റ അവൻ അവിടെയുള്ള വരുന്ന പെൺകുട്ടികളെല്ലാം എന്ത് ചെയ്തു, ഇത് കയറി അങ്ങ് മേയുകയാണ്. അവസാനം ഗതികെട്ടാണ് ആരെ കെട്ടിയത്, ഈ പെണ്ണിനെ പെൺകുട്ടിയെ കെട്ടേണ്ടതായിട്ട് വന്നത്. നമുക്ക് ആദ്യം ആ ഒരു വാർത്ത ഒന്ന് കേൾക്കാം.
കാരുണ്യഭവന്റെ തുടക്കം ദാണ്ടെ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു വീട്ടിൽ നിന്നുമായിരുന്നു. ഈ വീടിന്റെ ഉടമയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പലതും കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ട്. ചേച്ചി തുടക്കം മുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആദ്യമായിട്ട് പത്തനാപുരത്തുനിന്ന് അവർ നമ്മുടെ വീട്ടിൽ വന്നു, ഞങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന് പറഞ്ഞു, ഇതുപോലെ തേപ്പാറയിലൊരു വീടുണ്ടെന്നറിഞ്ഞു, ഞങ്ങൾക്ക് ആ വീട് വേണം, കാരണം അനാഥാലയത്തിൽ തുടങ്ങാനാണ്. അപ്പം അവരങ്ങനെ താമസമായി താമസമായി നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് ആ കഥകളൊന്നും അറിയത്തില്ല. ഇവരെ പറ്റിയ ആ ഒരു പതിനഞ്ച് പേരുണ്ടായിരുന്നു.
കൂടെ അന്നേരം എത്ര പേരുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു.
ആ പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം കിടക്കുമായിരുന്നു. എല്ലാവരും ഓരോ മുറിയിലും ഇങ്ങനെ കിടന്ന് അവർ വന്ന് ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്തു.
ബാക്കി
എന്നിട്ട് എല്ലാ പരിപാടിക്കും ഞങ്ങളെ വിളിച്ചിരുന്നു. ആ ഇന്ന ആളാണ് ഞങ്ങൾക്ക് തന്നത്, അദ്ദേഹത്തിന് ഞങ്ങൾ പൂവിട്ട് തരണം എന്നൊക്കെ പറഞ്ഞ് അനുമോദിച്ച് ഒക്കെ കുറേ പരിപാടികളൊക്കെ നടത്തി. അങ്ങനെ എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയൻ്റെ അനിയ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി മുപ്പത്തഞ്ച് വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
ഇത് ആലോചിച്ച് നോക്കിയത് എന്തുമാത്രം ഗുരുതരമായുള്ള ഒരു ആരോപണമാണെന്ന്. അതായത് ഈ ജീവമാതാ കാരുണ്യ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം ആദ്യമായിട്ട് തുടങ്ങിയത് ഈ ഇതൊരു ടീച്ചറാണ്. ഈ ടീച്ചറിന്റെ വീട്ടിലാണ്, ആ ബേക്കിൽ ബേക്കിൽ കാണുന്നതാണ് ആ വീട്. അവിടെ വെച്ചാണ് അവർ കൊടുത്തത്. പതിനഞ്ച് പതിനഞ്ച് അന്തേവാസികൾ ഉണ്ടായിരുന്നു. അങ്ങനെ പതിനയ്യായിരം രൂപ അഡ്വാൻസ് ഒക്കെ കൊടുത്തു, അവർ ആ വീട് കൊടുത്തു. അത് ആ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഇവർ കയറി വരുമ്പോൾ കാണുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മാനസിക നില തെറ്റിയ അവിടുത്തെ ഒരു അന്തേവാസിയെ ഈ പറയുന്ന ഗിരിജയുടെ കുഞ്ഞമ്മയുടെ മകൻ പീഡിപ്പിക്കുന്നതാണ്, ബലാത്സംഗം ചെയ്യുന്നതാണ് കാണുന്നത്. ആലോചിച്ചോക്കെ, ഇവര് റൂം തള്ളി തുറന്ന് കയറിയപ്പോ അതിനകത്ത് കാണുന്ന സംഭവം ഇതാണെന്നേ. അപ്പൊ എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള പിന്നെ നിയമലംഘനമാണ്, എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവും. കാരണം അവർക്ക് ആരുമില്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ എന്ത് ചെയ്യുന്നു, കിടക്കുന്നവരെയാണ് ഈ പറയുന്ന അനാഥാലയങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവന്ന് ഇവർ ഈ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയാണെന്നേ. അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ ഗിരിജയാണെന്നേ. ഗിരിജയ്ക്ക് അവിടെ എനിക്കൊരു കാണാൻ കൊള്ള പയ്യന്മാരുണ്ട്. ഗിരിജയും കയറി ഈ പറഞ്ഞ പോലെ ലൈംഗിക പിന്നെ എന്താ ഈ പറയുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമെന്നോ. കാരണം ഒന്ന് രണ്ടു കൊല്ലല്ലേ കെട്ടിയത്, ഏഴും എട്ടും കെട്ടിയിരിക്കില്ലേ. ഇതെന്തോന്നല്ലേ ഇവർക്ക്?
നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച് പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ആ കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവൾക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള. ആ കല്യാണ ദിവസം രാ രാത്രി സന്ധ്യക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി ഏഴ് ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് അഞ്ച് വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി വന്നത് കല്യാണ ദിവസം രാത്രി ഏഴ് മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ, ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തില് എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അതായത് ഈ സംഭവം
ആലോചിച്ച് നോക്കിയേ, ഇയാൾ പറയുന്ന ആരെ കുറിച്ചെന്ന് അറിയാവോ? ഈ പറയുന്ന പെൺകുട്ടിയെ കുറിച്ചാണ്. പതിനേഴ് വയസ്സിൽ പ്രായപൂർത്തിയാകുന്ന മുമ്പേ ഗർഭിണിയാക്കിയില്ലേ, ആ പെൺകുട്ടിയെ കുറിച്ചാണ് പറയുന്നത്. ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞ ആ രാത്രി ആ രാത്രി ആ അനാഥാലയത്തിൽ നിന്ന് ഏതാണ്ട് അഞ്ച് വീട് അപ്പുറം കാടിന്റെ കാട് പിടിച്ചൊരു ഏരിയയിലായി അനാഥാലയമുള്ളത്. അവിടെ നിന്ന് ഓടി വന്ന് ഒരു വീട്ടിൽ വീട്ടിൽ വന്ന് കയറിയിട്ട് പറയുന്നത് എന്നെ രക്ഷിക്കണമെന്നാണ്. അവിടെ പാർട്ടി നടക്കേ, കല്യാണത്തിന് അവിടെ പാർട്ടി നടക്കണ ഈ പീപ്പന്നി പോലെയുള്ള ഇവനെ കെട്ടിയ ഒരുത്തനുണ്ടല്ലോ, ഈ ഈ പെൺകുട്ടിയെ ജീവിതം നശിപ്പിച്ച ഒരുത്തനല്ല, അവൻ അവിടെ വെള്ളം ഒഴിച്ച് ഫിറ്റായിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇവർ ഈ പെൺകുട്ടിയെ ഇവരെല്ലാം കൂടി പാർട്ടിയുടെ സമയത്തിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണെന്ന് നോക്കിക്കോ. ഏഹ് അതായത് ഈ ഈ പറയുന്ന രാഷ്ട്രീയക്കാർ കൈവശമുണ്ട്, ആർക്കും അവ അവരുടെ അടുത്ത് എതിർത്ത് പറയാൻ പറ്റുന്നില്ല. ഉടനെ രാഷ്ട്രീയക്കാർ മറ്റവന്മാരെല്ലാം കൂടി ചെന്ന് ഇവരെ മെക്കിട്ട് കയറും. അപ്പൊ ആ പെൺകുട്ടി കല്യാണ ദിവസം അന്ന് തന്നെ ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഓടി വന്ന് മറ്റൊരു വീട്ടിൽ കയറിയിട്ട് എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് ഈ പുള്ളി മാത്രമല്ല പറയുന്നത്, ഈ പുള്ളി മാത്രമല്ല ഇത് പറയുന്നത്, ബാക്കിയും കൂടി കേൾക്കാം.
ഇപ്പം കഴിഞ്ഞ ദിവസം അറിഞ്ഞൊരു സംഭവം ഞാൻ പറയാം. ചേട്ടൻ മുഖം കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ചേട്ടന് പേടിയാണ്. കാര്യം അവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്, ചേട്ടന് പേടിയുണ്ട്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത് രാത്രി ഈ കല്യാണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം രാത്രി ഏഴ് മണി എട്ട് മണി സമയം ഒമ്പത് മണി സമയം കൊണ്ടാണെന്ന് തോന്നുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് അടൂർ സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് മഴ നനഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കുട്ടി അടൂർ നിൽപ്പുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിന്റെ അന്ന് തന്നെ കൊച്ചു പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അവര് ഉപദ്രവിച്ചു, കൊച്ചിനെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് ആ കൊച്ചു പേടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്ത് പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും പിന്നെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ പെട്ടെന്ന് പോകണമായിരുന്നു, അങ്ങനെ പോവുകയും ചെയ്തു.
എന്റെ ചേട്ടൻ ഈ അനാശാസ്യം കൊണ്ടാ അവള് പേടിച്ചു പോയി. ഇവളെല്ലാം കൂടെ ബാലോത്സവം ചേഞ്ച് ചെന്നപ്പോ അവള് ഭയന്ന് ഓടി. അങ്ങനെ ആയിരുന്നു ആ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് കയറിയത്. അവിടെ നമ്മൾ ആ ഒരു കിലോമീറ്റർ ചാടിയാണ് റോഡ് ജംഗ്ഷനിൽ വന്ന് അവിടുത്തെ സ്ത്രീകളെ ഇവിടെ സഹായിക്കുന്നപ്പോൾ ഒരു മാരുതി വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോയെന്നാണ് അറിവ്. പിന്നെ അവർ ഇവിടെ ഇവക്കെതിരെ ആർക്കും പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇവിടെ അത്ര ഗുണ്ടായുസത്തിലൂടെ ജീവിക്കുന്ന ആളാണ്.
വയസ്സായപ്പോ
മനസ്സിലായോ പറയുന്നത് കേട്ടോ? അപ്പൊ ഈ പുള്ളി മാത്രം, ഈ പുള്ളി പറയുന്നത് സത്യമാണ്. കാരണം ഈ അവതാരകന്റെ സുഹൃത്ത് വരെ അന്നത്തെ ദിവസം കണ്ടിരുന്നു. കല്യാണ ദിവസം അന്ന് തന്നെ ഈ മഴയത്ത് ഈ പെൺകുട്ടി പേടിച്ച് വിറച്ചു നിൽക്കുന്നത് കണ്ടിരുന്നു. പോലീസിനെ വിളിച്ച് കൈമാറുകയാണ് ചെയ്തത്. ഈ ഈ മറ്റേ പുള്ളി പറയുന്നത് കണ്ടോ, അവിടെ കൂട്ടബലാത്സംഗം. കാരണം എന്ന് വെച്ചറിയുമ്പോഴോ ഇത് സംഭവം എന്താ അറിയാമോ, ഇവള് ഈ പറയുന്ന ഇവൻ എത്രാമത്തെ വയസ്സ് തൊട്ട് ഇവളെ പീഡിപ്പിച്ച് തുടങ്ങി എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും കൊച്ചിലെ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവളെന്ത് ചെയ്തു, ഗർഭിണിയായി. ഗർഭിണിയായിക്കൊണ്ട് ഈ പറയുന്ന അബോർഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും വലിയൊരു പ്രശ്നത്തിലേക്ക് വരും. അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഒരു പേരിന് കെട്ടിയ ഒരു കല്യാണമാണ്, ഒരു താലി താലിയാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തു, കൂട്ടിക്കൊടുപ്പ പരിപാടി. ഈ പെൺകുട്ടിയെ വരെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് കല്യാണ ദിവസം അന്ന് വരെ ഇവർ ശ്രമിച്ചു. അവിടെ നിന്നാണ് ഈ പെൺകുട്ടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടത്. എന്തോന്നല്ലേ ഇത്?
കെട്ടിയെന്ന് കെട്ടിയല്ലോ, അവ ഉപേക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. കല്യാണത്തിന്റെ അന്ന് രാത്രിയിൽ ആ കൊച്ചവിടെ പീഡനം അനുഭവിച്ചിട്ട് ഇറങ്ങി ഓടി ഒരു വീട്ടിൽ കയറി. അടൂർ എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരമുള്ള അടൂർ സ്റ്റാൻഡിൽ പോയി നിന്ന് മഴ നനഞ്ഞുകൊണ്ട്. ഇതൊന്നും ഈ കമന്റ് ഇട്ടവർ കേട്ടില്ല. ഞാൻ അതിനകത്തൊരു കമന്റ്, എന്നെ പുന്നാര മോനെ എന്ന് വിളിച്ച ഒരുത്തനുണ്ട്. അവന്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പം അതിനകത്ത് അവൻ അവന്റെ കൊച്ചിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, ഒരു പെൺകുഞ്ഞിന്റെ കൂടെ, അവന്റെ മകളാണത്. ആ മകളുടെ കൂടെ നിന്നുകൊണ്ടാണ് അവൻ എന്നെ പുന്നാര മോനെ എന്ന് വിളിച്ചത്. നീ നിന്നോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ കമന്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ, അല്ലെ എന്റെ മക്കൾക്ക്, ഈ സമൂഹത്തിലുള്ള മറ്റു മക്കൾക്ക് ഈ പതിനേഴ് വയസ്സിൽ ഗർഭിണിയായിട്ട് ഈ ഗർഭിണിയാക്കിയവനോട് നിങ്ങൾ പറയോ, മോനെ നീ ഒന്ന് വെയിറ്റ് ചെയ്യണേ, കൊച്ചിന് കൊച്ചിനൊന്ന് പതിനെട്ട് വയസ്സായിക്കോട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണം നടത്താന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറയോ?